തിരുവോണത്തിന് നാടുപിടിക്കാൻ നെട്ടോട്ടമോടുന്ന മലയാളികളെ കൊള്ളയടിച്ച് kerala അന്തർ സംസ്ഥാന ബസ് ലോബികൾ. ബംഗളൂരു, ചെന്നൈ, മൈസൂരു എന്നിവിടങ്ങളിൽ നിന്ന് ഇന്നലെ സ്പെഷ്യൽ സർവീസുകൾക്ക് ഏഴായിരം രൂപ വരെ ഈടാക്കിയ ഏജൻസികളുണ്ട്. കൂടാതെ kerala ത്തിലെ തന്നെ ബസ് ഏജൻസികളും മോശമല്ല. തിരുവനന്തപുരത്ത് നിന്നും വയനാട്ടിലേക്ക് ഉൾപ്പെടെ ബസ് ബുക്ക് ചെയ്തവരുടെ കണ്ണുതള്ളി. ആയിരത്തി എണ്ണൂറ് രൂപയിൽ അധിക ചാർജാണ് ഈടാക്കുന്നത്. എന്തായാലും അവിട്ടം കഴിഞ്ഞ് ജോലി സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നവരെയും പിഴിയാൻ തയ്യാറായി നിൽക്കുകയാണ് ലോബികൾ. ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും എല്ലാം ബസ്സുകളുടെ ചാകരയാണ്. മുംബൈയിൽ നിന്നും വരാനും തീവണ്ടികളില്ല. എയർ india എക്സ്പ്രസിന് വൈകി പറന്ന് ഓണം കൊളമാക്കാനും സാധിച്ചു. പക്ഷേ റെയിൽവേ ചതിയാണ് മലയാളിയെ ഞെട്ടിച്ചത്. അതേസമയം കെ എസ് ആർ ടി സിയുടെ ഇന്ന് വരെയുള്ള മിക്ക സീറ്റുകളും ബുക്ക് ചെയ്ത സാഹചര്യമാണുള്ളത്. ആയിരത്തി നാനൂറ് ആയിരത്തി എണ്ണൂറ് വരെയാണ് നിരക്ക്. എന്തായാലും കെ എസ് ആർ ടി സിയും സ്പെഷ്യൽ സർവീസുകളുമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചവരെ പത്തിലേറെ എറണാകുളത്തെത്തി. നിരവധി ബസ്സുകൾ യാത്രകളിലുമാണ്. ഇവിടെ നിന്നും മറ്റു ജില്ലകളിലേക്ക് കണക്ഷൻ സർവീസുകളും ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, മാനന്തവാടി, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്കാണ് കൂടുതലും സർവീസുകളുള്ളത്. മറ്റു ജില്ലകളെ ബന്ധിപ്പിച്ചാണിവ. ആളുകൾ കൂടുതലായി എത്തുന്ന മുറയ്ക്ക് സർവീസുകളുടെ എണ്ണവും കൂട്ടുമെന്നാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വലിയ ലാഭം K S R T C ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം നൂറ്റി ഇരുപത്തൊമ്പതിൽ അധികം സർവീസുകളുമായി റെയിൽവേയും രംഗത്തുണ്ട്. മലയാളികൾക്കായി സതേൺ റെയിൽവേ ട്രെയിനുകളുടെ സീറ്റിന്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. സ്ഥിരം ട്രെയിനുകളിൽ അധിക കോച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം നൂറ്റി തൊണ്ണൂറ് അധിക കോച്ചുകളാണ് അനുവദിച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഉപകാരപ്രദമാണ് കൂടുതൽ കോച്ചുകൾ. പക്ഷേ ഇതൊന്നും ആവശ്യത്തിനനുസരിച്ച് മതിയാകുന്നില്ല. കൂടുതൽ തീവണ്ടികൾ അനുവദിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചെങ്കിലും അതുമുണ്ടായില്ല. അങ്ങനെ മലയാളിയുടെ യാത്രാ ദുരിതം കൂടുകയാണ്. നൂറ്റി ഇരുപത്തൊമ്പത് സ്പെഷ്യൽ ട്രെയിനുകളും ഓണത്തിനോടനുബന്ധിച്ച് സർവീസ് നടത്തും. ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറിലധികം പേർക്ക് ഇതോടെ യാത്ര ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിരണ്ട് ട്രെയിനുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് എണ്ണവും മാത്രം അനുവദിച്ച സമയത്താണ് ഇത്തവണ നൂറ്റി ഇരുപത്തൊമ്പത് ട്രെയിനുകൾ അനുവദിച്ചിരിക്കുന്നത് എന്ന വാദം റെയിൽവേയും ഉയർത്തുകയാണ്. എന്നാൽ kerala ത്തിന് പുറത്ത് മലയാളി കൂടുതൽ ഉള്ളിടത്തേക്ക് തീവണ്ടി ഇല്ല എന്നതാണ് വസ്തുതയും. കെ എസ് ആർ ടി സിയുടെ ഇന്ന് വരെയുള്ള മിക്ക സീറ്റുകളും ബുക്ക് ചെയ്ത സാഹചര്യമാണുള്ളത്. എന്തായാലും ആയിരത്തി എണ്ണൂറ് വരെയാണ് നിരക്ക് വർദ്ധിക്കുന്നത്. കെ എസ് ആർ ടി സിയും സ്പെഷ്യൽ സർവീസുകളുമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചവരെ പത്തിലേറെ ബസ്സുകളാണ് എറണാകുളത്തെത്തിയത്. ഇതിൽ നിരവധി ബസ്സുകൾ യാത്രകളിലാണ്. ഇവിടെ നിന്നും മറ്റ് ജില്ലകളിലേക്ക് കണക്ഷൻ സർവീസുകളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.